ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു Onam offer എന്ന് പറയാം. Onam അങ്ങ് അടുത്തെത്തി എങ്കിലും Onam ഓഫറാണ് കേട്ടോ അത്. അപ്പോൾ നാല് ദിവസത്തേക്ക് മാത്രമേ ഈ ഓഫറുള്ളൂ. അപ്പോൾ ഈ ഓഫർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ള ഇപ്പോഴും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അഞ്ച് പ്രോഡക്റ്റാണ് ഈ ഓഫറിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്കിന്നിന്, ഹെയറിന്, ലിപ്പിന് ഒക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ അഞ്ച് ഐറ്റം വേഗം കാണിക്കാവേ, വീഡിയോ ലെങ്തി ആവണ്ട. നാല് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ ഈ ഓഫർ. അത് കഴിഞ്ഞാൽ നമുക്കില്ല. കാരണം ഇത് അത്രയും വിലയേറിയ റേറ്റ് കൂടിയ ഐറ്റംസാണ് ഞാൻ ഈ ഓഫറിന് തരുന്നത്. അപ്പോൾ ഒരുപാട് നമുക്ക് അങ്ങോട്ട് കൂട്ടിയിടാനായിട്ട് പറ്റില്ല, പിന്നെ ഉണ്ടാക്കാനുള്ള സമയവും ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ നാല് ദിവസത്തേക്ക് മാത്രമാണ് നമ്മുടെ ഈ ഓഫർ ഉള്ളത് കേട്ടോ. അപ്പോൾ ഓഫറിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ പുതിയതായിട്ട് നമ്മൾ ഇറക്കിയ, നമ്മുടെ സെയിലിന് ഇറക്കിയ പുതിയ പ്രോഡക്റ്റ്, നമ്മുടെ പുതിയ പ്രോഡക്റ്റ് നമ്മുടെ ശംഖുപുഷ്പം ഫേസ് വാഷ് നൂറ്റി ഇരുപത് എം എല്ലിൻ്റെയാണ് കേട്ടോ ഈ ബോട്ടിൽ. അപ്പം ഞാനിത് ബോട്ടിലിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പമ്പ് ക്യാപ്പ്. അപ്പം ആ പമ്പ് ക്യാപ്പ് വെച്ചിട്ടുള്ള ബോട്ടിൽ സെയിലിനുള്ളത് കൊണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാണിത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഫേസ് വാഷ് നിറച്ചാൽ ഇരിക്കുക. ഉണ്ടാക്കാൻ ആവശ്യമുള്ളവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് നമ്മുടെ അഞ്ച് കാര്യങ്ങൾ ഓഫറിൽ വരുന്നതിൽ ആദ്യത്തെ പ്രോഡക്റ്റ് ശംഖുപുഷ്പം ഫേസ് വാഷാണ്. നന്നായിട്ട് സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുന്നതാണ്. ഡ്രൈ ആവില്ല സ്കിന്ന്. അതേപോലെ തന്നെ നമ്മുടെ ചുളിവുകൾ, വരകൾ ഒക്കെ മാറി സ്കിൻ സാഗ് ചെയ്യുന്നതുണ്ടല്ലോ, നമുക്കൊരു പ്രായം ചെന്നാൽ അതൊക്കെ ടൈറ്റാക്കി നിർത്തും സ്കിന്നിനെ. സ്കിൻ ടൈറ്റായി നിന്നാൽ തന്നെ നമ്മുടെ ചെറുപ്പമാണ്, നമ്മുടെ സ്കിന്ന് ചെറുപ്പമായിട്ടിരിക്കാൻ. അപ്പോൾ ചുളിവുകൾ വരകളൊക്കെ മാറ്റി സ്കിൻ ടൈറ്റായിരിക്കുന്ന ആൻറ്റി ഏജിങ് ഫേസ് വാഷും കൂടിയാണിത്. ആൻറ്റി ഏജിങ് ഫേസ് വാഷാണ്. അതോടൊപ്പം തന്നെ പാടുകളും കറുത്ത കളറുകൾ ടാനൊക്കെ മാറ്റുന്ന ഒരു ഫേസ് വാഷും കൂടിയാണ്. ഏറ്റവും ബെസ്റ്റായിട്ട് പറയാനുള്ളത് നമ്മുടെ സ്കിന്നിന് വേണ്ട ഈർപ്പം നിലനിർത്തുന്ന ഒരു ഫേസ് വാഷാണ്. സാധാരണ ഫേസ് വാഷൊക്കെ പറയുമ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞാൽ സോപ്പാണെങ്കിലും നമുക്ക് ഫേസ് കുറച്ച് ഡ്രൈ ആവും. ഇത് ഡ്രൈ ഡ്രൈ സ്കിന്നുള്ളവർക്കും ഏറ്റവും ബെസ്റ്റാണ് ഈ ഫേസ് വാഷ്. ഓക്കെ, അപ്പോൾ ഒരു പ്രോഡക്റ്റ് ഇതാണ്, ഏറ്റവും പുതിയ പ്രോഡക്റ്റാണ് കേട്ടോ. അത് കാരണം നാല് ദിവസമാണ് ഓഫർ വെക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ നമുക്ക് ഹെയർ ഓയിൽ, അതായത് കരിഞ്ജീരകം Neeliyamari ഹെയർ ഓയിൽ കേട്ടോ. ഇത് ഫുള്ളുണ്ടാവും കേട്ടോ. അപ്പം ഇത് ഞങ്ങൾ കാണിക്കാൻ വേണ്ടി എടുത്ത് പിടിച്ചതാണ്. ഇത് ഫുള്ളുണ്ടാവേ. അപ്പോൾ ഇത് നീലയമരി, കരിഞ്ജീരകം എന്നീ വേണ്ട ഇരുപത് ഔഷധ മൂലികകൾ. ഞാനൊരു നാല് കാര്യം പെട്ടെന്ന് പറഞ്ഞു എന്നുള്ളൂ. അതായത് നീലയമരി, കരിഞ്ജീരകം, കയ്യോന്നി, പൂവാങ്കുറുന്നല, അങ്ങനെ ഒരുപാട് നെല്ലിക്ക, അങ്ങനെ സംഭവങ്ങൾ ഇത് നമ്മളാ വീഡിയോ ഉണ്ട്, പോയി കണ്ടോളൂ. ഇത് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പുതിയ വ്യൂവേഴ്സിന് അറിയാത്തവർ ആ വീഡിയോ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇരുപത് ഔഷധക്കൂട്ടുകൾ, ആയുർവേദ ഔഷധ ഔഷധക്കൂട്ടുകൾ അടങ്ങി ആയുർവേദ വിധി പ്രകാരം തയ്യാറാക്കിയ ഹെയർ ഓയിലാണ്. നന്നായിട്ട് മുടി വളരും, മുടി കൊഴിച്ചിൽ മാറും, അകാല നര മാറും. അത് അകാല നര മാറുന്ന പറയുമ്പോൾ ഒറ്റ തേക്കലിന് മാറുന്നല്ല, അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുടി പിന്നെ നരയ്ക്കാതാവും. ഓക്കെ, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നന്നായിട്ട് മുടി പുതിയ പുതിയ മുടി വള വളരും. അതേപോലെ പൊട്ടിപ്പോവില്ല, മുടി പിളരുക എന്നൊക്കെ പറയില്ലേ, അറ്റം പിളരുക, അതൊന്നും ഉണ്ടാവത്തില്ല. കാരണം അതിലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ പോയി കാണാം. അപ്പോൾ ഹെയർ ഓയിലാണിത്. ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ തേക്കണ്ട, ഡെയിലിയും തേക്കണ്ട കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസം നല്ല ഓയിലാണ്. പിന്നെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സെലിബ്രിറ്റികൾ കാര്യങ്ങളൊക്കെ അവരൊക്കെ ഇത് കൂട്ട് ഉപയോഗിക്കുമ്പോൾ അവർക്ക് വളരെ റിസൾട്ട് ഉള്ളതാണ്. പിന്നെ നമ്മുടെ ഇത് രണ്ടും രണ്ട് ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾ ഒരു ഫേസ് പാക്ക് അല്ല ഞാൻ തരുന്നത്, രണ്ട് ഫേസ് പാക്ക് പൗഡർ തരുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞത് നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ നവരയുടെയും കസ്തൂരി മഞ്ഞളിൻ്റെയും മിക്സാണ്. വളരെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ബെസ്റ്റാണ്. ഡാർക്ക് സ്പോട്ട്സ് മാറാൻ, ഓപ്പൺ പോഴ്സ് മാറാനൊക്കെ വളരെ നല്ലതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും, ഒരു സംശയം വേണ്ട. നിങ്ങൾ ഉപയോഗിക്കുമ്പോഴേ അറിയൂ. ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ Navara മിക്സാണ്, പാക്കഡാണ്. പിന്നെ ഇത് നമ്മുടെ അതായത് ഞാൻ കുറച്ച് നാൾ മുന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആൽമണ്ട് പൗഡർ, അതേപോലെ pure sandal pure sandal powder എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ആ പ്യുവർ സാൻഡൽ, അതുപോലെ ആൽമണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ബദാം പൗഡർ കേട്ടോ. പിന്നെ മുൾട്ടാണി മിട്ടി, കലാമിൻ ക്ലേ, അപ്പോൾ അതൊക്കെ അടങ്ങിയിട്ടുള്ളിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഇത്. ഇതാന്ന് വെച്ചാൽ പെട്ടെന്ന് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ നല്ലതാണ്. ഇതും ആഴ്ചയിൽ മൂന്ന് ദിവസം ഇട്ടാൽ മതി. ഡെയിലി ഇടുന്നത് ഡെയിലി ഇടാം, ആഴ്ചയിൽ മൂന്ന് ദിവസം ഇട്ടാൽ മതി. പക്ഷെ ഡ്രൈ സ്കിൻകാർ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഇത് കഴുകി കളഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇടേണ്ടതായിരിക്കും കേട്ടോ, ഇടണം. അതേപോലെ ഇത് പാലിലോ അത് നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. നമ്മൾ വീഡിയോ ലെങ്തി ആക്കുന്നില്ല. ഇത് വാങ്ങിക്കുന്നവർ ഇത് ഏതിലാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്നോട് ഇപ്പോൾ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ഇത് നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും പാടുകൾ മാറാനും ഒക്കെ ബെസ്റ്റാണ്. ചന്ദനത്തിൻ്റെയും ഈ ആൽമണ്ടിൻ്റെയും ഒക്കെ ഈ കൂട്ട്, മുൾട്ടാണി മിട്ടി ഇതിൻ്റെയൊക്കെ ഈ കൂട്ട് വളരെ പെർഫെക്റ്റാണ് കേട്ടോ. രണ്ട് ഫേസ് പാക്കും നല്ലതാണ്, മനസ്സിലായി. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, കസ്തൂരി മഞ്ഞളിൻ്റെയും ഇതും. ഇത് ആഴ്ചയിൽ മൂന്ന് നാല് ദിവസം മാത്രം യൂസ് ചെയ്താൽ മതി. ഡ്രൈ സ്കിൻകാർ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കണം. പിന്നെ ഏത് ഫേസ് പാക്ക് ഇട്ടാലും കഴുകി കളഞ്ഞതിന് ശേഷം നമ്മുടെ മുഖത്ത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ, അത് ക്രീം ആകട്ടെ ജെല്ലാവട്ടെ, നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ് കേട്ടോ. ഏത് നമ്മൾ ഫേസ് കഴുകിയാൽ ഡ്രൈ ആവും, അപ്പോൾ അതിൻ്റെ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ബെസ്റ്റാണ് നമ്മുടെ ഈ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് മുഖം കഴുകിയതിന് ശേഷം ഫേസ് പാക്ക് ഇടാം, വളരെ നല്ലതാണ്. അതിന് ശേഷം മോയ്സ്ചറൈസിങ് ക്രീമോ ജെല്ലോ അത് നമ്മുടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിപ്പോൾ ഓഫറിൻ്റെ ഒപ്പം അത് വെച്ചിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ, ഡെയിലി ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അലോവേറയോ അലോവേറ ജെല്ലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീമോ ജെല്ലോ ഒക്കെ അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ, ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാം. പിന്നെ നമുക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പം എത്ര പ്രോഡക്റ്റായി? നാല് പ്രോഡക്റ്റായി. ഇതിപ്പോൾ അഞ്ചാമത്തെ പ്രോഡക്റ്റ്. ഇത് നമ്മൾ കൊടുക്കാറുള്ളത് കഴിഞ്ഞ ഓർഡർ ഉണ്ടായിരുന്നു, കർക്കിടക കിറ്റ് എന്ന് പറഞ്ഞിട്ട് ഓർഡർ, കർക്കിടക കിറ്റിൽ ഞാൻ തോന്നുന്നുണ്ട് ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ലിപ് ബാമും അടക്കം. അപ്പോൾ ലിപ് ബാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ലിപ് ബാം, ഹെയർ ഓയിൽ ഉണ്ടായിരുന്നു അന്ന് ഓഫറിൽ. പിന്നെ Skincare oil ഉണ്ടായിരുന്നു, അതേപോലെ ഒരു ഫേസ് പാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്ത ലിപ് ബാമാണ് ഉപയോഗിച്ചവർക്ക് അറിയാം ഇതിൻ്റെ ഗുണം. അപ്പം ഈ ലിപ് ബാം, അങ്ങനെ ഈ അഞ്ച് കൂട്ടം, ഈ അഞ്ച് കൂട്ടം ഞാൻ എങ്ങനെ പിടിക്കും? ഈ അഞ്ച് കൂട്ടം കേട്ടോ, ശ്രമിക്കാം. അപ്പോൾ ഈ അഞ്ച് കൂട്ടാണ് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ. അപ്പോൾ റേറ്റ് അറിയണ്ടേ? ഓഫർ അഞ്ച് പ്രോഡക്റ്റിൻ്റെയും റേറ്റ് അറിയണ്ടേ? ഈ അഞ്ച് പ്രോഡക്റ്റിൻ്റെയും റേറ്റ് എന്ന് പറയുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഓക്കെ, സിക്സ് ഡബിൾ നയൻ നിങ്ങൾക്ക് ഈ അഞ്ച് പ്രോഡക്റ്റ് കിട്ടും. ടു തൗസൻഡിൻ്റെ അടുത്തെത്തും ഇത് എൻ്റെ കയ്യിൽ നിന്ന് അല്ലാത്ത സമയത്ത് മേടിക്കുന്നവർക്ക്. ഇതിപ്പോൾ അഞ്ച് ഐറ്റംസ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവർക്ക് ആയിരം സംതിങ് ആണ്, തൗസൻഡ് സംതിങ് ആണ് വരുന്നത്. അതായത് തൗസൻഡിൻ്റെയും ടു തൗസൻഡിൻ്റെയും ഇടയ്ക്കാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഓഫറിൽ മാത്രമാണ് ഞാൻ ഈ റേറ്റിന് കൊടുക്കുള്ളൂ, നാല് ദിവസത്തേക്കുള്ളൂ. വേണ്ടവർ വേഗം വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. അത്രയും നല്ല ഗുണങ്ങളുള്ള നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്ന ഐറ്റമാണ്. അപ്പോൾ അതിന് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുന്ന സമയത്ത് പറ്റാത്തവർ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്റ്റിന് എപ്പോഴും വിലയും എന്താ പറയുക ആളുകളുണ്ട് വാങ്ങിക്കാനായിട്ട് സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ട് നമുക്ക് ഇത് വാങ്ങിക്കുന്നവർക്ക് അറിയാം റേറ്റ്. അപ്പോൾ ഈ ഓഫർ പാവപ്പെട്ടവർക്ക് സാധാരണക്കാർക്കൊക്കെ യൂസ്ഫുൾ ആക്കാൻ പറ്റും. അല്ലാത്തവർക്കും വാങ്ങിച്ചോളൂ കേട്ടോ. ഫ്രീ ആയി കിട്ടുമ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ഫ്രീ, അത് ഫ്രീ, ഇതിപ്പോൾ ഫ്രീ തന്നെ പറയാം, സിക്സ് ഡബിൾ നയൻ ആണെങ്കിൽ പോലും കേട്ടോ. അപ്പോൾ സിക്സ് ഡബിൾ നയൻ ആണ് നിങ്ങൾക്ക് ഈ അഞ്ച് കാര്യങ്ങൾ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിത് ഇഷ്ടമുള്ളവർ വാങ്ങിക്കുക. അപ്പോൾ വേണ്ടവർ ഇന്ന് തന്നെ ഈ വീഡിയോ നിങ്ങളിൽ എത്തുമ്പോൾ തന്നെ ബുക്ക് ചെയ്യണേ, അല്ലെങ്കിൽ കിട്ടില്ല, നാല് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നിങ്ങളുടെ പോലുള്ള ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തുള്ളൂ. അതിനാണ് ഈ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാൻ പറയുന്നത് കേട്ടോ. പൊട്ട കാര്യങ്ങളൊന്നുമല്ലല്ലോ പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് എന്താ പ്രശ്നം? എന്താ വെച്ചാൽ ലൈക്ക് കമൻറ്റൊക്കെ കൂടുമ്പോഴാണ് യൂട്യൂബ് ഈ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തിക്കുള്ളൂ. അപ്പോൾ ഒരുപാട് ഇപ്പം നമ്മൾക്ക് നിങ്ങൾക്കറിയാം മൂന്ന് കെ ആയ വീഡിയോ ഉണ്ട്. പക്ഷെ ആ നമ്മൾ തന്നെ പിറ്റേ ദിവസം വേറൊരു വീഡിയോ ഇട്ടാൽ അത് ചിലപ്പോൾ വളരെ കുറവായിരിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരിലേക്ക് എത്തണോ ഇത്? യൂട്യൂബ് നമ്മൾ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ എല്ലാ ഒരുപാട് പേരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇനി കീഴിൽ ഒരു പ്രോഡക്റ്റായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.